ഉറങ്ങാനൊക്കെ സമയമായി. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? നല്ലൊരു കുളി പാസ്സാക്കാൻ ഏറ്റവും ബെസ്റ്റാട്ടോ. അതിനിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ, ഞാൻ ഡ്യൂട്ടിയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് ചെയ്യുന്നത്. നമ്മൾ വേഗം എന്ത് ചെയ്യുക? നന്നായിട്ട് ഒന്ന് പല്ല് തേക്കുക ഉറങ്ങുന്ന. പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? പിറ്റേ ദിവസത്തേക്ക് വേണ്ട ലഗേജ്, ഈ സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? വളരെ വ്യക്തമായിട്ട് അടുക്കും ചിട്ടയോടെ എടുത്ത് വെച്ചിട്ട് നമ്മളെ ബാഗൊക്കെ ഭദ്രമാക്കി അവിടെ വെക്കുക. മനസ്സിലായില്ലേ? പിറ്റേന്ന് രാവിലേക്കുള്ളൊരു ഹറിബറിയൊക്കെ ഒഴിവാക്കാൻ അത് നല്ലതാണ്. പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ആകുമ്പോഴേക്ക് ഭയങ്കര ഹറിബറിയായിരിക്കും. അപ്പം എല്ലാം ഫിക്സാക്കി വെക്കും, ഓഫീസിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ. ഓക്കെ, അത് റെഡി. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അണ്ടർവെയർ ധരിക്കുന്നത് നല്ലതല്ല. മനസ്സിലായില്ലേ? അതെപ്പോഴും നമ്മൾ റിലാക്സ്ഡ് ആയി നിൽക്കാൻ ആവശ്യം. പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് സ്ട്രെച്ച് എക്സസൈസുകൾ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കുറച്ച് സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യാം. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ തീർച്ചയായിട്ടും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ടെങ്കിലും ഫസ്റ്റ് വെള്ളം കേട്ടോ കുടിക്കേണ്ടത്. എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ചെയ്യുന്നൊരു ശീലമുണ്ട്, എന്തറിയോ? കിടക്കുന്നതിന്റെ അടുത്ത് ഒരു പേനയും പേപ്പറും എഴുതി വെക്കും. അപ്പോൾ അവിടെ എന്തെങ്കിലും ഐഡിയാസ് വന്നു കഴിഞ്ഞാൽ അപ്പം അതായത് ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്തേക്ക് നമുക്കൊരുപാട് ജീവിതത്തിൽ ഐഡിയാസ് കിട്ടുക. പ്രത്യേകിച്ച് അതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിക്കും ഇനി ഞാനും സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യാൻ പോവാണെന്ന്. തീർച്ചയായിട്ടും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് സൈലന്റ് ആയിരിക്കാൻ നോക്കുക. കാരണം നമ്മുടെ തലയിൽ ഒരു ദിവസത്തെ മുഴുവനും ഭാരം പേറി നിൽക്കുകയായിരിക്കും. നിശബ്ദരായി നിൽക്കാൻ നിൽക്കുക. ഓക്കെ, എന്നിട്ട് പിന്നെ ഒരു ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യുക അതിന് മുമ്പായിട്ട്. പിന്നെ നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ദിവസത്തിൽ നന്ദി പറയേണ്ട മൂന്ന് കാര്യങ്ങൾ. നാളത്തെ ദിവസം ഇന്നാൽ ഇന്ന ചെയ്താൽ ഭംഗിയാവും, ഇന്നാൽ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഭംഗിയാവും, ഇതുപോലുള്ള കാര്യങ്ങളും എഴുതി വെക്കുക. കിടക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും മോട്ടിവേഷണലായിട്ടുള്ള നമുക്ക് ഇൻസ്പയറിങ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പുസ്തകത്തിന്റെ ഒരു പത്ത് പേജ് വായിച്ച് കിടക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അടുത്ത ദിവസം ധരിക്കേണ്ട വസ്ത്രമൊക്കെ നമ്മൾ രാത്രി തന്നെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു ഉറക്കത്തിനായി നിങ്ങൾ തയ്യാറെടുക്കുക. Healthy bye. ഏതായാലും.